നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കഞ്ഞിക്കുഴിയിലാണുള്ളത്. അപ്പോൾ നമ്മളിത് കാണാൻ പോകുന്ന ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ഒരേക്കർ സ്ഥലവും ഷീറ്റ് മേഞ്ഞൊരു വീടുമാണ് കേട്ടോ. കഞ്ഞിക്കുഴി ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്കൊരു മൂന്നര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് കൊക്കോയാണ്. സീസണിൽ നമുക്ക് ആഴ്ചയിൽ മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് കിലോ വരെയും കൊക്കോ കിട്ടുന്നതാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം കൊക്കോയും കുരുമുളകും കാപ്പിക്കുരുവും ഒക്കെ തന്നെയാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് കാപ്പിയുണ്ട്. കഴിഞ്ഞ വർഷം നൂറ്റമ്പത് കിലോയോളം കാപ്പിക്കുരു ഉണക്ക കിട്ടിയതാണ് കേട്ടോ. കുരുമുളക് കൃഷിയൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. കയറി ഇറങ്ങി നടക്കാൻ പറ്റുന്ന രീതിക്ക് ഈ രീതിക്കാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ്, തട്ടുതട്ടൊക്കെ ആയിട്ടാണ്. കാപ്പി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള വീട് ഇതാണ് കേട്ടോ. ഓട് മേഞ്ഞതാണ് വീടാണ്, താമസയോഗ്യമായ വീടാണ്. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് ജാതിയാണ് കേട്ടോ. പതിനഞ്ചോളം കാ ജാതി നന്നായി കായ്ക്കുന്ന ജാതിയാണുള്ളത്. ജാതി കൃഷിക്ക് അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തുള്ള വെള്ളത്തിനുള്ള സൗകര്യം ചെറിയൊരു കിണറാണ് കേട്ടോ. ഇപ്പോൾ ഇത് മണ്ണ് മൂടി കിടക്കുവാണ്, ഇപ്പം താമസമില്ലാണ്ടാണ്. നമ്മളിതിനകത്ത് മണ്ണൊക്കെ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് വെള്ളം പന്ത്രണ്ട് മാസം നമുക്ക് വെള്ളം ഉള്ളതാണ്. ഇവിടുന്നാണ് മോട്ടോർ വെച്ചെടുത്തിട്ടുണ്ട്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. പണ്ടിവിടെ ഏലകൃഷി ചെയ്തുകൊണ്ടിരുന്നതാണ്. നമ്മുടെ കിണറ്റിൽ നിന്ന് വരുന്ന വെള്ളമാണ്. വെള്ളം പറ്റിയല്ല കേട്ടോ. ഇവിടെയൊക്കെ കുഴിച്ചാലും നമുക്ക് വെള്ളം കിട്ടുന്നതാണ്. നിലവിൽ താമസമില്ലാത്തതുകൊണ്ട് കിണ കിണറൊന്നും ക്ലീൻ ചെയ്തെടുത്തിട്ടില്ല. ഈ ജാതി നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. പതിനഞ്ചോളം ജാതിയാണ് കായ്ക്കുന്നുള്ളത്. നമ്മൾ മുമ്പേ കണ്ടത് മേളിലുള്ള ജാതിയായിരുന്നു.
ചെറിയ ഫാമൊക്കെ ചെയ്യുവാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണിത്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് കേട്ടോ നമുക്ക് സ്ഥലമുള്ളത്. ടാർ റോഡിൽ നമുക്ക് വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴിയാണ് കേട്ടോ. അപ്പം താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില പത്തര ലക്ഷം രൂപയാണ് കേട്ടോ. ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. അപ്പോൾ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക.